അങ്ങനെ നമ്മൾ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ള ഒരു ചെറിയ ലോങ് വീഡിയോ ആണ് കേട്ടോ. എനിക്കിങ്ങനെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ലാഗ് പോലെ തോന്നും. ഷോർട്ട് ആകുമ്പോൾ അങ്ങടെ ഒരു ഒരു ഓളത്തിൽ അങ്ങോട്ട് കൊടുത്തു പോകും. ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ അച്ഛനോട് ഒന്ന് പറഞ്ഞു, കല്യാണിയെ കിണ്ടി ഒന്ന് മുറിയിട്ട് ഉമ്മറത്ത് വെള്ളം കൂടെ നിൽക്കുകയെന്ന് പറഞ്ഞു. കിണ്ടിയിൽ സ്വതവേ വെള്ളം കൂടെ നിൽക്കുന്നത് അച്ഛമ്മയാണ്. അച്ഛമ്മ പാടത്തേക്ക് വെറുക്കുകയാണ്. അപ്പം ഞാൻ എന്നോട് മുറിക്കാൻ പറഞ്ഞു. കിണ്ടിയിലത്തെ വെള്ളം വെറുതെ അവിടെ ഷോക്കി വെക്കണതാണ്. അച്ഛൻ കുളി കഴിഞ്ഞാൽ ചന്ദനം അരയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെയാണ് അത് മെയിനായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഞാൻ പോയിട്ട് കിണ്ടിയൊക്കെ ഉരച്ച് കഴിഞ്ഞ് ഞാൻ ഉരയ്ക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്നുണ്ടായിരുന്നു, കിണ്ടിക്ക് വേദനയ്ക്കൊന്നുമില്ല, നേരാവണ്ണം അങ്ങോട്ട് ഉരയ്ക്കുക പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കോരി കിണ്ടിയിൽ നിറച്ച് ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ചു. ചെക്ക അവിടെ കളിക്കണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവനോട് കൊഞ്ചിയതേ ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് ഇൻ്റെ മേലേക്ക് ഒരു ഏറണ്ട് എറിഞ്ഞ് പാറപ്പൊടിയൊക്കെ പാടെ ഇൻ്റെ മേലേക്കുമായി ഓൻ്റെ കണ്ണിക്ക് മുഖത്തേക്കൊക്കെ ആയിട്ടുണ്ട്.
പട്ടിക്കുട്ടികളോടും കുട്ടികളോടും
കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല. ഇവനോട് കുറച്ച് നേരം ഒന്ന് കൊഞ്ചി തലയിൽ കയറുന്ന കബഡി കളിക്കും. എന്തോ ഞാൻ വെറുതെ ഒന്ന് പോയിട്ട് എന്തോ പറഞ്ഞതാണ്. അപ്പോഴേക്കാണ് ചരല് ചരല കേട്ടോ, പാറപ്പൊടി വാരിയിട്ട് എറിഞ്ഞത്. ഓൻ്റെ കണ്ണിലും തലയിലും ഒക്കെ പാടായിട്ടുണ്ട്. പിന്നെ ഓനൊന്ന് പോയി കുളിപ്പിച്ചു, ഞാനൊന്ന് പോയി കുളിച്ചു. കുളിച്ചു പറഞ്ഞാൽ തല നനയ്ക്കാറില്ല ഞാൻ, ആഴ്ചയ്ക്ക് രണ്ട് മൂന്ന് തവണ തല നനയ്ക്കാറുള്ളൂ. മേലൊക്കെ കേക്ക് ക്ലാസ്സിന് പോകാനുള്ള പരിപാടിയിലാണ്. ഞാൻ ആദ്യം ഒരു വലിയ പൊട്ട് വെച്ച് നോക്കിട്ടോ, പക്ഷേ ഒക്കെ സെറ്റാവണില്ല. ആദ്യമൊക്കെ എപ്പോഴൊക്കെയോ വെച്ചേന്നു, പിന്നെ അതങ്ങ് നിർത്തി. പിന്നെ ഇപ്പോൾ വെച്ചപ്പോൾ എന്തോ ഒരു മാതിരി, അപ്പോൾ അത് മാറ്റി ഈ ഒരു പൊട്ട് വെച്ചു. ഇതിലും ചെറുതാണ് ഞാൻ വെക്കാറ്. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് ഇതിരിക്കട്ടെ വിചാരിച്ചു. ക്ലാസ്സിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കഴിക്കൽ കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം വാങ്ങിയ ബിരിയാണി ഉണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി കുറച്ച് കഴിച്ചു. പിന്നെ ക്ലാസ്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മേനോടൊരു സാരി എടുത്താലും പറഞ്ഞപ്പോൾ അമ്മ തപ്പി പിടിച്ചെടുത്ത് തരികയാണ്. ആദ്യമൊന്നും തന്നിരുന്നില്ല, ഇപ്പം എന്തോ ചോദിച്ചാൽ പഴയതൊക്കെ എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ ഇത് വെച്ചിട്ട് ഒരു ചുരിദാർ അടിക്കാനുള്ള പരിപാടിയിലാണ്. അന്ന് ഞാനൊരു ചുരിദാർ കാണിച്ചായിരുന്നില്ല, അത് ഏറെക്കുറെയൊക്കെ സെറ്റായിരുന്നു. പിന്നെ ഞാൻ ഇട്ടിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ചേച്ചി വിളിക്കണ്ടായിരുന്നു. ഓളോട് വർത്താനം പറഞ്ഞ് അങ്ങനെ നിന്നോ. അച്ഛമ്മ അതാ കടയ്ക്ക് ഇങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും പോകും. പക്ഷേ ഇന്നലെ ഞങ്ങൾ നേരത്തെ പോയി, എനിക്ക് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയി. ഞങ്ങൾ ഇറങ്ങിയുള്ള പണിയാണിത്. ഓന് മുന്നിലുണ്ടാവും, പിന്നെ ഓനെ കൂട്ടിയിട്ട് പോകണം. അപ്പോൾ ഇതാ ആൾ ഗേറ്റിൻ്റെ അവിടെയൊക്കെ പോയി നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രൗസർ കൂടെ മൂത്രമൊഴിച്ചു. അങ്ങനെ ഞാൻ പോയിട്ട് അതൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ ബാഗ് എടുത്ത് വന്നപ്പോൾ ആൾക്ക് മനസ്സിലായി പോവാനുള്ള പരിപാടിയാണ്.
ഓനങ്ങട് അവിടെ കിടന്ന്
മെഴുകുകയാണ്, അമ്മ ടാറ്റ പോവാം പോവാന്ന് പറഞ്ഞിട്ട്. പാവം തോന്നുന്നവൻ്റെ കാട്ടിലാണ്ടായാലേ. പക്ഷെ അവിടെ ക്ലാസ്സിന് കൊണ്ടായ ഓനെ കൊണ്ടായ നടപടിയാവില്ല. ഒന്നാമത് മൂന്നാമത് നിലയുടെ നാലാം നിലയുടെ മുകളിലായിട്ട് ക്ലാസ്. പിന്നെ അവിടെ തയ്യൽ മെഷീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ബഹളമായി ഓനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. ഞങ്ങൾ പോകാൻ വേണ്ടി വണ്ടി എടുത്തപ്പോഴേക്കും ഭയങ്കര കരച്ചിൽ കരച്ചിൽ ബഹളമായി. ഞങ്ങൾ സ്കൂട്ടിയിലല്ല കേട്ടോ, ഏറെ വരെ നടന്നിട്ടാണ് പോവാറ്. പിന്നെ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുള്ളതുകൊണ്ട് സ്കൂട്ടിയിൽ പോയി ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പിന്നെ കടയിൽ കയറി മൊബൈൽ കവറും കാര്യങ്ങളൊക്കെ മാറ്റി.
പിന്നെ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തിയതാ അവിടുത്തെ പരിപാടികളാണ്. ഞാൻ ഇന്നൊരു ചെറിയൊരു ഉടുപ്പ് പോലത്തെ സംഭവം ഫിനിഷ് ആയിട്ടില്ല, ബാക്കി ഇന്ന് പോയിട്ട് അടിക്കണം. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ഇത് വെറുതെ ഷോക്ക് എടുക്കുക കേട്ടോ. ഒരു പ്രൊമോഷൻ്റെ വീഡിയോ ചെയ്യാണ്ടായിരുന്നു കട്ടിംഗ് ബോർഡിൻ്റെ. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കണം. അതാണ് ഇത്രയും കളർ കേട്ടോ, ലൈറ്റ് ഇത്രയാണ്. അങ്ങനെ ടിമ്പർ ഹോം എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വാങ്ങിയിട്ടുള്ള പ്രൊമോഷനായിട്ട് വന്നതാണ്. നല്ല അടിപൊളി കട്ടിംഗ് ബോർഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ അത്ര തന്നെയുള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.